Kozhikode water കമ്പനിയിലേക്ക് ഡ്രൈവർ കം സെയിൽസ്മാനെ ആവശ്യമുണ്ട്. പ്രായം 45 വയസ്സ് വരെ. സാലറി 15,000 പ്ലസ് ഇൻസെൻറ്റീവ്. വിളിക്കേണ്ട നമ്പർ 9747209044. പത്തനംതിട്ട പ്രമുഖ വസ്ത്ര വ്യാപാര സ്ഥാപനത്തിലേക്ക് കസ്റ്റമർ കെയർ, സെയിൽസ്, ബില്ലിംഗ് സെക്ഷനിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം 18 വയസ്സ് മുതൽ 28 വയസ്സ് വരെ. ഡ്യൂട്ടി ടൈം രാവിലെ 9:30 മുതൽ വൈകിട്ട് 7 മണി വരെ. വിളിക്കേണ്ട നമ്പർ 9847010044. പെരിന്തൽമണ്ണ വെൻഡിംഗ് സെൻറ്ററിലേക്ക് സെയിൽസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. പ്രായം 40 വയസ്സ് വരെ. താമസിച്ച് ജോലി ചെയ്യണം. വിളിക്കേണ്ട നമ്പർ 8301865700. എറണാകുളം രവിപുരം പ്രവർത്തിക്കുന്ന കാർഗോ ആൻഡ് കൊറിയറിലേക്ക് പിക്കർമാരെ ആവശ്യമുണ്ട്. താമസ സൗകര്യം ഉണ്ട്. ഡ്യൂട്ടി ടൈം വൈകിട്ട് 4:30 മുതൽ രാത്രി 1 മണി വരെ. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 8891283108. കോഴിക്കോട് തൊണ്ടയാട് കമ്പനിയിലേക്ക് ക്ലീനിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. റൂം സൗകര്യം ഉണ്ട്. സാലറി 13,000. വിളിക്കേണ്ട നമ്പർ 7034049895. കലൂർ മൊബൈൽ ഷോപ്പിലേക്ക് മിനിമം ഒരു വർഷം എക്സ്പീരിയൻസ് ഉള്ള അക്കൗണ്ടൻറ്റ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 7907543912. തൃപ്പൂണിത്തറ സൂപ്പർ മാർക്കറ്റിലേക്ക് പാക്കിംഗ്, പിക്കിംഗ് ജോലിക്കായി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ 7 മണി മുതൽ വൈകിട്ട് 4 മണി വരെ. സാലറി 15,000. വിളിക്കേണ്ട നമ്പർ 8592999964. കോഴിക്കോട് ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഫീമെയിൽ കുക്കിനെ ആവശ്യമുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. സാലറി 13,000. വിളിക്കേണ്ട നമ്പർ 7034034769. കോട്ടയം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്ററും പാലാ സെൻറ്റ് തോമസ് കോളേജും സംയുക്തമായി കേരള സംസ്ഥാന യുവജന കമ്മീഷന്റെ സഹകരണത്തോടെ 50-ൽ പരം കമ്പനികളെ ഉൾപ്പെടുത്തി ദിശ 2024 എന്ന പേരിൽ മെഗാ തൊഴിൽ മേള 2024 ഫെബ്രുവരി 24-ാം തീയതി ശനിയാഴ്ച രാവിലെ 8:30 മുതൽ കോളേജിൽ വെച്ച് നടത്തപ്പെടുന്നു. മേളയിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. +2 മുതൽ ബിരുദാനന്തര ബിരുദം യോഗ്യതയുള്ള 18-നും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മേളയിൽ പങ്കുചേരാം.
തൊഴിൽ മേളയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ജില്ലാ Employment Exchange, Employability Centre, Civil Station, Kottayam 04812560413 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കളമശ്ശേരി കൺവെൻഷൻ സെൻറ്ററിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. 10 മണിക്കൂർ ഡ്യൂട്ടി, താമസവും ഭക്ഷണവും, യൂണിഫോം ആവശ്യമില്ല. സാലറി 16,000. വിളിക്കണ നമ്പർ 8590109836. Malappuram room boy male സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പ്രായം 40 വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ, സാലറി 15,000. വിളിക്കണ നമ്പർ 9633241990. ആലുവ 2 വയസ്സുള്ള ആൺകുട്ടിയെ പരിചരിക്കുവാൻ 35 വയസ്സിന് താഴെ പ്രായമുള്ള സ്ത്രീയെ ആവശ്യമുണ്ട്. താമസിച്ച് ജോലി ചെയ്യണം. സാലറി 20,000. വിളിക്കേണ്ട നമ്പർ 9074612750.